അമ്മമാരെ കണ്ടപ്പോൾ ജാസ്മിനെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. ഋഷിയുടെ അമ്മയുടെ അടുത്ത് പോയി ഒരുപാട് നേരം സംസാരിക്കുന്നുണ്ട് ജാസ്മിൻ. എനിക്ക് സന്തോഷം കൊണ്ട് തലവേദന എടുക്കുന്നു എന്നാണ് ജാസ്മിൻ പറയുന്നത്. ഇവിടെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഭയങ്കര സിമ്പിളായിരിക്കും, പുറത്ത് ഇതിനേക്കാൾ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടതാണല്ലോ എന്ന തെറ്റിദ്ധാരണയോടാണ് ഞാൻ വന്നത്. ഇവിടെ വന്നപ്പോഴാണ് എനിക്കതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലായത് എന്നും ജാസ്മിൻ പറഞ്ഞു. വീട്ടിലാണെങ്കിൽ ഞാൻ ഒരു പണിയും എടുക്കാറില്ല. എൻ്റെ ഡ്രസ്സ് വരെ ഉമ്മയാണ് അലക്കി തരാറ്. എവിടേക്കെങ്കിലും പോകുന്ന സമയത്താണ് ഞാൻ ഉമ്മയോട് ഉമ്മ ഡ്രസ്സ് എവിടെ എന്നെല്ലാം ചോദിക്കാറ്. ഇപ്പം ഇവിടെയാണെങ്കിൽ കിച്ചൺ ഡ്യൂട്ടി, ഫ്ലോർ ഡ്യൂട്ടി, ഇങ്ങനെ എന്തെല്ലാം ചെയ്യണം. എന്നിട്ട് തന്നെ നമുക്ക് നടുവേദനയും കാര്യങ്ങളും മറ്റുമാണ്. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കും, വീട്ടിൽ ഉമ്മയൊക്കെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഇത് തന്നെയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്കാണെങ്കിൽ ഡ്യൂട്ടി ഒന്നും മാറ്റി കൊടുക്കുന്നു പോലുമില്ല. അതിനൊക്കെ ഉള്ളത് ഇപ്പം ഞാൻ ഇവിടുന്ന് അനുഭവിക്കുന്നുണ്ട് എന്ന് ജാസ്മിൻ പറഞ്ഞു. കൂടാതെ വീട്ടിലൊക്കെ ആകുമ്പോൾ നമ്മൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത് എന്തായാലും ഉമ്മ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, അല്ലെങ്കിൽ ഒരുപാട് വോയിസ് മെസ്സേജ് ഒക്കെ അയക്കുമല്ലോ. നമ്മളാണെങ്കിൽ ആ പിന്നെ നോക്കാമെന്നും പറഞ്ഞ് അത്ര മൈൻഡില്ലാതെ വിടും. ഇപ്പോഴാണ് എനിക്ക് അതിൻ്റെയൊക്കെ ഒരു വില നന്നായിട്ട് മനസ്സിലാവുന്നത്. ഇപ്പോഴാണെങ്കിൽ ചിന്നു എന്ന് ഉമ്മ ഒന്ന് വിളിക്കുന്നത് കേട്ടാൽ മതിയെന്നും പറഞ്ഞിരിക്കാം ഞാൻ. ഉമ്മ ഒന്ന് വരുമ്പോൾ വേണം ഉമ്മയുടെ കാലിൽ വീണൊന്ന് മാപ്പ് പറയാനെന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. എന്തായാലും ഇവിടെ വന്നിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ പഠിച്ചല്ലോ, നമ്മളെ ലൈഫിലൊക്കെ ഒരുപാട് നല്ലതുണ്ടായല്ലോ എന്ന് ഋഷിയുടെ അമ്മ ജാസ്മിനോട് പറയുന്നുണ്ട്. എനിക്ക് നിങ്ങളെല്ലാവരും കണ്ടിട്ട് എന്തൊക്കെയോ തോന്നുന്നു എന്നാണ് ജാസ്മിൻ പറയുന്നത്. സന്തോഷം അടക്കാൻ പറ്റുന്നില്ല. ഇതുപോലെ എൻ്റെ വീട്ടിൽ നിന്നും അവരെല്ലാം വരുന്നതൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണെന്നെല്ലാം ജാസ്മിൻ പറയുന്നുണ്ട്. ജാസ്മിനെ അൻസിബയുടെ ഉമ്മയ്ക്കും ഋഷിയുടെ അമ്മയ്ക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒട്ടും പരിചയക്കുറവൊന്നും കാണിക്കാതെയാണ് ജാസ്മിൻ രണ്ടുപേരോടും ഇടപഴകുന്നത്.